നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എവിടെ തിരിഞ്ഞാലും നെതന്യാഹുവിന് തിരിച്ചടി മാത്രമാണ് ലഭിക്കുന്നത്. അമേരിക്ക വൻ തിരിച്ചടി നൽകിയതിന് പിന്നാലെ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തന്നെ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കാതെ തുടരുന്ന നെതന്യാഹുവിന്റെ യുദ്ധവെറി അവസാനിപ്പിക്കണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയത്. 18 മാസക്കാലത്തോളമായി ഗസയെ നെതന്യാഹുവും ഇസ്രയേലിന്റെ സൈന്യവും കാർന്നു തിന്നുകയാണ്. പട്ടിണിക്കിട്ട് ജനങ്ങളെ കൊല്ലുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഗസയിലുള്ളത്. യുദ്ധത്തിനിടയിലും ഒരു നേരത്തെ ആഹാരം കിട്ടാതെ മരിക്കുന്ന എത്രയോ പിഞ്ചോമനകളാണ് ഗസയിലുള്ളത്. എപ്പോഴും എല്ലാം തനിക്ക് അനുകൂലമായി നടക്കുമെന്ന നെതന്യാഹുവിന്റെ അമിത ആത്മവിശ്വാസമാണ് ഇപ്പോൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി നെതന്യാഹു വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യം കാട്ടുതീ ഇസ്രയേലിനെ വിഴുങ്ങുകയും പിന്നീട് അപ്രതീക്ഷിതമായ പല ആക്രമണവും ഹൂതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. ആദ്യം പ്രകൃതി തിരിച്ചടിച്ചു, പിന്നാലെ തന്റെ ശത്രുക്കളും. ഇതൊക്കെ കണ്ട് ശരിക്കും നടുങ്ങിയിരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ നെതന്യാഹു. പക്ഷേ അവിടെ ഒന്നുമല്ല ഇസ്രയേലിന് കാലിടറിയത്. ഒടുവിൽ സ്വന്തം സുഹൃത്തായ അമേരിക്ക തന്നെ ഇപ്പോൾ നെതന്യാഹുവിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സ്വന്തം സുഹൃത്തും ഇപ്പോൾ തിരിച്ചടിച്ചു. ഇപ്പോൾ അതിന് പിന്നാലെ സ്വന്തം ജനങ്ങളും തിരിച്ചടിച്ചിരിക്കുകയാണ്. എല്ലാം കൊണ്ടും നെതന്യാഹുവിന് അടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ബന്ദിമോചനത്തിന് ഹമാസുമായി കരാർ വേണമെന്നാവശ്യപ്പെട്ട തെല്ലവീവിൽ ജനങ്ങളുടെ കൂറ്റൻ റാലി അരങ്ങേറിയിരിക്കുകയാണ്. ബന്ദികളെ കൊലക്കു കൊടുക്കാൻ നെതന്യാഹുവിനെ അനുവദിക്കില്ലെന്ന് പ്രക്ഷോഭകർ ഓർമ്മിപ്പിച്ചു. മാത്രമല്ല, ഇസ്രയേൽ സൈന്യത്തിലെ റിസർവ് സൈനികരിൽ ചിലരും റാലിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതോടെ ഒരു രാജ്യം മൊത്തം നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവർക്കറിയാം അവരുടെ ഉറ്റവരെ മുൻനിർത്തിയാണ് നെതന്യാഹു ആളാകുന്നതെന്ന്. എന്നാൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തലിലുള്ള നീക്കം തുടരുന്നതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗസയിൽ ഇസ്രയേൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ 28 പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ 7 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നെതന്യാഹുമായുള്ള എല്ലാ ആശയവിനിമയവും നിർത്തിയിരിക്കുകയാണ്. ഇത് വലിയ തിരിച്ചടിയായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിനെ ഉൾപ്പെടുത്താതെ തന്നെ മിഡിൽ ഈസ്റ്റ് വിഷയങ്ങളിൽ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. ഇറാനും യമനിലെ ഹൂതികളുമായി സംബന്ധിച്ച വ്യക്തമായൊരു പദ്ധതിയും സമയക്രമവും അവതരിപ്പിക്കുന്നതിൽ ഇസ്രയേൽ സർക്കാർ പരാജയപ്പെട്ടത് US Israel ബന്ധം തകരുന്നതിന് കാരണമായി. മാത്രമല്ല, ഗസയെക്കുറിച്ച് വ്യക്തമായൊരു നിർദ്ദേശം നൽകാനും ഇസ്രയേൽ സർക്കാർ പരാജയപ്പെട്ടു. ഇതും ബന്ധം വഷളാകുന്നതിന് മറ്റൊരു കാരണമായി. നെതന്യാഹുവിന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും പിന്നിൽ നിന്ന് കളിച്ചിരുന്ന അതേ ട്രംപും കൈയൊഴിഞ്ഞതോടെ നാല് പാടുമുള്ള പ്രശ്നങ്ങളിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണിപ്പോൾ നെതന്യാഹു.